ഹരേ കൃഷ്ണ. ഗുരുവായൂരിലെ കളഭാട്ടം ഡിസംബർ ഇരുപത്തി ആറിന് നടക്കുകയാണ്. അതിനു മുന്നേ പറയട്ടെ, ഈ ഫോട്ടോയിലുള്ള കൃഷ്ണ വിഗ്രഹം ഒരുപാട് ആളുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല, ആരും ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ് ഷെയർ ചെയ്യരുത്. ഇനി ഈ വാർത്തയിലേക്ക് കടക്കാം. വിശേഷ സുഗന്ധ കളഭം കൊണ്ട് ഗുരുവായൂരപ്പന് അഭിഷേകം. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ഗുരുവായൂരപ്പന് കളഭാഭിഷേകം നടക്കുന്നത്. കോഴിക്കോട് സാമൂതിരിപ്പാടിന്റെ വകയാണ് കളഭാട്ടം. മറ്റ് ദിവസങ്ങളിൽ കളഭം ചാർത്തൽ മാത്രമാണ്. കാശ്മീർ കുങ്കുമപ്പൂവ്, മൈസൂരു ചന്ദനം, ഗോരോചനം, കസ്തൂരി എന്നിവ പനിനീരിൽ ചാലിച്ച് കീഴ്ശാന്തിമാരാണ് കളഭക്കൂട്ട് തയ്യാറാക്കുക. ഉച്ചപൂജയ്ക്ക് മുൻപ് കളഭാഭിഷേക ചടങ്ങ് നടക്കും. അസുലഭ ഭാഗ്യം കളഭത്തിൽ ഗുരുവായൂരപ്പനെ, ആ ആറാടിയ കണ്ണനെ കാണാൻ ഗുരുവായൂരിലേക്ക് പോയിക്കോളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണ്ഡല സമാപനമായ ഡിസംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച കളഭാട്ടം നടക്കുകയാണ്. വർഷം മുഴുവൻ ഭഗവാന്റെ വിഗ്രഹത്തിൽ കളഭാലങ്കാരം പതിവാണ്. എന്നാൽ കളഭാഭിഷേകം മണ്ഡല സമാപനത്തിലെ പ്രത്യേകതയാണ്. നാൽപ്പത് ദിവസം പഞ്ചഗവ്യാഭിഷേകവും നാൽപ്പത്തൊന്നിന് കളഭവുമാണ് ഗുരുവായൂർ ചിട്ട. പ്രത്യേകം തയ്യാറാക്കിയ കളഭക്കൂട്ട് സ്വർണ്ണക്കുടത്തിലാക്കി പൂജ ചെയ്ത് തന്ത്രി പന്തീരടി പൂജയ്ക്ക് ശേഷം അഭിഷേകം ചെയ്യും. ഭക്തർക്ക് വെള്ളിയാഴ്ച പുലർച്ചെ നിർമാല്യം വരെ കളഭത്തിലാറാടിയ കണ്ണനെ കണ്ടുതൊഴാം. ഹരേ കൃഷ്ണ.